So 1000 grams of protein for just ₹1000. അതാണ് ഇന്നത്തെ വീഡിയോ. സോ ഞാനിന്ന് മേടിക്കാൻ പോകുന്നത് ചിക്കൻ ആൻഡ് എഗ്സ് ആണ്. സോ ഇതൊരു ജസ്റ്റ് ഒരു ഗ്രോസറി ഷോപ്പിംഗ് വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് കാൽക്കുലേഷൻ പറഞ്ഞുതരാം. സോ ചിക്കൻ എന്ന് പറയുമ്പോൾ 5.1 kg ആണ് ഞാൻ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഫുൾ ചിക്കൻ 5 കിലോൻ്റെ ഫുൾ ചിക്കൻ. അപ്പം അത് ബോൺസൊക്കെ ഒഴിവാക്കുമ്പോൾ ഒരു 60-65% എഡിബിൾ ആയിരിക്കും. ബാക്കി ബോൺസ് വരും, ബാക്കിയുള്ള അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാൽ തന്നെ 5.1 കിലോ എന്ന് പറയുമ്പം അതിൽ 0.62% ആണ് എഡിബിൾ മീറ്റ് വരിക. സോ അത് 3162 ഗ്രാം മീറ്റ് മാത്രമായി. അപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുന്നത് അതിൽ ഏകദേശം ഒരു 100 ഗ്രാം ചിക്കനിൽ 27 ഗ്രാമോളം പ്രോട്ടീൻ ഉണ്ട്. അപ്പം ചിക്കനിന് മാത്രമുള്ള പ്രോട്ടീൻ 695.64 ഗ്രാം പ്രോട്ടീനാണ്. പിന്നെ 60 മുട്ട, 60 എഗ്സ്. അപ്പം ടോട്ടൽ പ്രോട്ടീൻ ചിക്കന് മാത്രം ഞാൻ ഉദ്ദേശിക്കുന്നത് 695 grams of protein, around 700 grams of protein. പിന്നെ എഗ്സിന് 390 ഗ്രാംസ് ഓഫ് പ്രോട്ടീൻ. അപ്പം ഇതാണ് ഇന്നത്തെ grocery shopping haul. And കുറച്ച് വെജീസും കൂടി മേടിക്കണം, ബട്ട് അത് പുറമേ നിന്ന് വരുന്നതാണ്. 1000-ന്റെ ഉള്ളിൽ എന്തായാലും സെറ്റാകാൻ പോകുന്നില്ല. ബട്ട് ഞാൻ എന്തായാലും വെജീസും കൂടി മേടിക്കുന്നുണ്ട്. ക്യൂക്കുംബർ, ടൊമാറ്റോസ്, പിന്നെ കുറച്ച് ക്യാരറ്റ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഏകദേശം ഒരു 2-2.5 കിലോമീറ്റേഴ്സ് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫാമുണ്ട്, ഈ ചിക്കൻ്റെ ഫാം. അപ്പം ഞാൻ അവിടെ നിന്ന് മേടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ചൊരു ചീപ്പർ റേറ്റിൽ കിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ മുട്ട അവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ മേടിക്കും, അല്ലെങ്കിൽ ഞാൻ ടൗണിൽ തന്നെ പോയിട്ട് മേടിക്കണം. അവിടെ ടൗണിൽ ഏകദേശം ഒരു 8 കിലോമീറ്റേഴ്സ് അങ്ങനെ 6 to 8 kilometres ഉണ്ട്. സോ നോക്കട്ടെ, ഇവിടെ മുട്ട ഇവിടെ ഹോൾസെയിലായിട്ട് ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് അന്വേഷിക്കണം. അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഇതൊന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ ഏരിയയിലൊക്കെ സപ്ലൈ ചെയ്യുന്നൊരു വണ്ടി വന്നിട്ട് സപ്ലൈ ചെയ്യുന്ന കാണാറുണ്ട്. പക്ഷേ അവരുടെ അടുത്ത് മേടിക്കാൻ എനിക്ക് പറ്റില്ല, കാരണം നമ്മൾ മുമ്പിൽ തന്നെ ഷോപ്പുണ്ട്. സോ ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മുട്ട എന്ന് പറയുന്നത് എനിക്ക് മുമ്പത്തെ ഷോപ്പിൽ നിന്ന് മേടിച്ചാൽ 1 റുപ്പി ഡിഫറൻസ് ആണ് വരുന്നത്. സോ 60 എഗ്സിന് 60 റുപ്പീസിൻ്റെ ഡിഫറൻസ് ആണ് വരുന്നത്. സോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്നവർക്ക് അതും വലിയൊരു ഇതാണ്, ഒരു എമൗണ്ട് ആണ്. ഈ ഒരു 60 റുപ്പീസ് എന്ന് പറയുന്നതും വലിയൊരു കാര്യമാണ്. സോ മാക്സിമം എങ്ങനെ കോസ്റ്റ് കുറച്ചിട്ട് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരിട്ട് ഹോൾസെയിൽ അല്ലെങ്കിൽ ഫാമിലൊക്കെ പോയിട്ട് തന്നെ മേടിക്കാൻ. അപ്പം നമുക്ക് ചിക്കൻ കിട്ടി. ചിക്കൻ 5.50, 5.050 kg ആണ് എനിക്ക് കിട്ടിയത്. ഹോൾ ചിക്കനാണ്. അപ്പോൾ അത് എങ്ങനെയായാലും അവർ വേസ്റ്റും ബോൺസൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്തായാലും ഒരു 4 kg അങ്ങനെ ഉണ്ടാവുമായിരിക്കും. പാത്രം എടുത്തിരുന്നു ജസ്റ്റ് ഒന്ന് വണ്ടിയിലൊന്നും കച്ചറയാവാതിരിക്കാൻ വേണ്ടിയിട്ട്. സോ 5.1 kg, അതായത് ഹോൾ ചിക്കനാണ് 5.1 kg. ഇനി എഗ്സ് ആണ്. എഗ്സ് അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ട് ആക്ച്വലി. അതൊരു നല്ല കാര്യമുണ്ട്, അവിടെ എഗ്സ് ഉണ്ട്.
പക്ഷെങ്കിൽ വീക്കിലി വൺസേ ഉണ്ടാവും. ആൻഡ് ഓൾസോ അത് ഫാം ആയത് കൊണ്ട് തന്നെ അവരുടെ റേറ്റ് ഹാഫാണ്. അതായത് പുറത്ത് 6-6.5 രൂപയ്ക്ക് കൊടുക്കുന്ന മുട്ട അവരുടെ അടുത്ത് വെറും 3 രൂപയുള്ളൂ. പക്ഷേ വീക്കിലി വൺസേ അത് കിട്ടത്തുള്ളൂ. പിന്നെ അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് മേടിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ക്വാളിറ്റി കറക്റ്റ് അറിയത്തില്ല, എന്നാലും അവിടെ പോയി നോക്കണം. എന്നാലും ഇമ്മാസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അടുത്ത മാസം മുതൽ അവർ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയോ ശനിയോ മുട്ട അവർ സെയിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത പച്ചക്കറി മേടിക്കണം. പച്ചക്കറി എന്ന് പറയുമ്പം ക്യൂക്കമ്പേഴ്സ്, ക്യാരറ്റ്സ്. ആക്ച്വലി ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫാംസ് ഉണ്ട് ഇവിടെ അടുത്തടുത്തൊക്കെ ആയിട്ട്. ഇപ്പോൾ ചിക്കൻ്റെ ആണെങ്കിൽ ഇവിടെ ഒരു ഫാം ഉണ്ട്, വെജിറ്റബിൾസ് ആണെങ്കിൽ പിന്നെ ഇവിടെ ഒരു ഹോൾസെയിൽ, അതായത് ഹോൾസെയിലിൽ ചെറിയ റേറ്റിന് അവർ നല്ല ക്വാണ്ടിറ്റിയിൽ അവർ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവർ ചെറിയ റേറ്റിനാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇപ്പോൾ റീറ്റെയിലിനെക്കാളിയും എത്രയോ വില കുറവിലാണ് ഇവിടെ കിട്ടുന്നത്. അത് നല്ല ക്വാളിറ്റി സാധനമൊക്കെ തന്നെയാണ് പച്ചക്കറിയൊക്കെ നോക്കുമ്പോൾ. പക്ഷേങ്കിൽ റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്, because അവർ ആ ബൾക്കായിട്ടുള്ള ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിനി അടുത്ത പച്ചക്കറി മേടിക്കാൻ പോകുന്നത്, വെജിറ്റബിൾസ്. മുട്ട റെഡി. അയ്യോ, സോ ഗൈസ്, മുട്ട കിട്ടി. So I'm gonna head back home. അങ്ങനെ മുട്ട കിട്ടി, പിന്നെ പച്ചക്കറിയും കിട്ടി. എനിക്ക് ഓവറോൾ മുട്ടക്കായത് ഏകദേശം 366 റുപ്പീസാണ്. സോ ചിക്കൻ എനിക്കായത് 590 റുപ്പീസും മുട്ടക്ക് 366. അപ്പോൾ എത്രയായി? 900 സംതിങ് ആകുന്നുള്ളൂ, 1000 ആവുന്നില്ല. ഇപ്പം ഏകദേശം 16 എഗ്സും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനും കൂടിയിട്ട്. അപ്പോൾ പ്രോട്ടീൻ്റെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇനി വെജീസിലോട്ട് വരുമ്പം എനിക്ക് ഏകദേശം ഞാൻ എസെൻഷ്യലായിട്ട് വേണ്ടുന്ന ഇപ്പം എന്ന് വെച്ചാൽ പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെന്താ ഉള്ളത്, ബീട്രൂട്ട്, ക്യൂക്കമ്പേഴ്സ്, പിന്നെ ക്യാരറ്റ്സ്, എല്ലാം കൂടി എസെൻഷ്യലായിട്ട് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും കൂടിയിട്ട് എനിക്ക് ഫാമേഴ്സിൻ്റെ ആ ഒരു സ്ഥലത്ത് പോയിട്ട് എടുക്കുമ്പം ഏകദേശം എനിക്കാകുന്നത് 319 റുപ്പീസ് അങ്ങനെ എന്തോ ആണ്, 315 റുപ്പീസ്. അതിൻ്റെ ഡീറ്റെയിൽഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്ക്. Subscribe guys, help me out, support me so I can create more content like this. അപ്പം until next video, see you guys, bye bye.